Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ലാലിഗയിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ സെൽറ്റ വീഗോ വേഴ്സസ് ബാഴ്സലോണ മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഇന്നലെയായിരുന്നു ഈ വീഡിയോ ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, സാവകാശം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നല്ല ജോലി തിരക്കായിരുന്നു. എന്തായാലും ഇന്ന് നമ്മൾ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. അതേപോലെ തന്നെ റയൽ മാഡ്രിഡിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്, റയൽ മാഡ്രിഡിൻ്റെ ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ ടേബിളിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് കടക്കുമ്പോൾ ലാലിഗയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. റയൽ മാഡ്രിഡ് മുപ്പത്തൊന്ന് പോയിന്റ്സുമായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുമ്പോൾ തൊട്ട് പുറകിൽ ബാഴ്സലോണയുണ്ട്, വെറും മൂന്ന് പോയിന്റ്സിന് വ്യത്യാസത്തിൽ ഇരുപത്തിയെട്ട് പോയിന്റ്സുമായിട്ട്. അതേപോലെ തന്നെ വി ആർ ഐയിൽ ഇരുപത്തിയാറ് പോയിന്റ്സുമായിട്ട്, അത്ലറ്റിക്കോ മാഡ്രിഡ് ഇരുപത്തിയഞ്ച് പോയിന്റ്സുമായിട്ട്. അപ്പോൾ നല്ലൊരു ടൈറ്റിൽ റേസാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്ക് ലാലിഗയിൽ കാണാൻ സാധിക്കുന്നത്, which is good, നല്ലതാണത് ന്യൂട്രൽസുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിൽ നമ്മൾ ബാഴ്സലോണയുടെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. റയലിൻ്റെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. സെൽറ്റ വീഗോ വേഴ്സസ് ബാഴ്സലോണ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു കാലങ്ങളായിട്ട് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് തരുന്ന തരത്തിലുള്ള ഒരു ഒരു ഫിക്സറാണ്. ബാഴ്സലോണ ഫാൻസിന് അത്ര എൻ്റർടൈനിങ് ആയിരിക്കില്ല. ഞാൻ പറഞ്ഞത് ന്യൂട്രൽസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിക്സറാണ്, രസകരമായിട്ടുള്ള ഫിക്സറാണ്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ പത്ത് വിസിറ്റിൽ, ഈ മത്സരത്തിന് മുമ്പായിട്ടുള്ള അവസാനത്തെ പത്ത് വിസിറ്റിൽ അവിടെ രണ്ട് തവണ എങ്ങാനും ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഒരു ഇടങ്ങറ് പിടിച്ച സ്ഥലമാണ് ഈ സെൽറ്റയുടെ ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ പോയിട്ട് ഫ്ലിക്കിൻ്റെ ടീമിന് നാല് രണ്ട് എന്നുള്ള സ്കോറിന് വിജയിക്കാൻ സാധിച്ചിരിക്കുകയാണ്, which is great, which is fantastic. പ്രത്യേകിച്ച് ബാഴ്സലോണയുടെ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അതൊരു ഗ്രേറ്റ് റിസൾട്ടാണ്. മാത്രമല്ല ബാഴ്സലോണ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ആസ്പാസ് ബാഴ്സലോണയ്ക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാക്കിയുള്ള ചങ്ങയാണ്. ഈ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ഗോളോ അല്ലെങ്കിൽ ആ രീതിയിൽ അസിസ്റ്റോ ഒന്നും ചങ്ങാക്കി മത്സരത്തിൽ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ ഡിയോങ്ങിന് ആ സെക്കൻഡ് യെല്ലോ കാർഡ് വാങ്ങിക്കൊടുക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കാൻ ചങ്ങാക്കി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അഗെയിൻ ബാഴ്സലോണയുടെ എന്താണ് pain in the back side ആകുകയാണ് ആസ്പാസ് എന്ന് പറയുന്ന വെറ്ററൻ ഫുട്ബോളർ. മാത്രമല്ല ഈ ഇതിന് തൊട്ട് മുമ്പത്തെ ബാഴ്സലോണയുടെ ചാമ്പ്യൻസ് ലീഗ് മത്സരം, ക്ലബ് ബ്രൂഗിനെതിരെയുള്ള മത്സരത്തിലെ ബാഴ്സലോണയുടെ ആ ഒരു ഡിഫെൻഡിങ്ങിനെ കുറിച്ചൊക്കെ, ദുരന്തം ഡിഫെൻഡിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഹാഫിൽ അതേ രീതിയിൽ തന്നെ മോശം ഡിഫെൻഡിങ് നമ്മൾ കണ്ടെങ്കിലും സെക്കൻഡ് ഹാഫിൽ ഭയങ്കര രസമായിട്ടാണ് ബാഴ്സലോണ കളിച്ചിട്ടുണ്ടായിരുന്നത്, ഭയങ്കര രസമായിട്ട്. അത് ഫ്ലിക്കിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ക്ലീഷേ ഡയലോഗ് ഉണ്ടല്ലോ, ഗെയിം ഓഫ് ടു ഹാഫ്സ്, അതാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് കാണുമ്പോൾ ബാഴ്സലോണ ഫാൻസിന് നല്ല രീതിയിൽ പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ എന്തൊക്കെയായിരുന്നു വ്യത്യാസങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം ക്ലബ് അത്ലറ്റിക്കുമായിട്ടുള്ള മത്സരത്തിൽ ആ പിവോട്ടിൽ ആരുണ്ടാകും എന്നുള്ളതാണ് ചോദ്യം. കാരണം ഫ്രെങ്കി ഡിയോങ്ങിന് രണ്ട് യെല്ലോ ഈ മത്സരത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡ് കാർഡ് കിട്ടിയതോടുകൂടിയിട്ട് ആൾക്ക് സസ്പെൻഷനാണ്. പെഡ്രി ആ മത്സരത്തിൽ ഫിറ്റായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. കസേഡോ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട ചങ്ങായി ആയിരുന്നു, പിന്നെ പേരൊക്കെ ഉണ്ടായിരുന്നു ടീം ഷീറ്റിൽ. പക്ഷേ പിന്നെ കളി തുടങ്ങിയപ്പോൾ ചങ്ങായിനെ കാണുന്നില്ല, എന്തോ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണെന്നാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിയുമ്പോൾ ചങ്ങായിയുടെ ഇഞ്ചുറി തീരുമോ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ സാഹചര്യത്തിൽ ആരായിരിക്കും ഡബിൾ പിവോട്ടിൽ കളിക്കുക? അപ്പോൾ ബെർണാലൊക്കെ ഉണ്ട്, പക്ഷേ ക്ലബ് അത്ലറ്റിക് ഒരു ഇടങ്ങേറ് പിടിച്ച സൈഡാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
ബാഴ്സലോണയുടെ ഹോമിലാണ് മത്സരം ഉണ്ടായിരിക്കുക, പുതിയ ക്യാമ്പിനുവിലായിരിക്കില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആരൊക്കെ ആയിരിക്കും ഡബിൾ പിവോട്ടിൽ എന്നുള്ളത് വഴിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും Frenkie ഡിയോങ് ഒരു ഒരു മേജർ മിസ്സായിരിക്കും. കാരണം Frenkie de Jong had a fantastic performance, fantastic performance. Yes, ആളുടെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ബാഴ്സലോണ കൺസീഡ് ചെയ്ത ഗോളിൽ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫിലുള്ള ബാഴ്സലോണയുടെ ആ ഒരു കൺട്രോൾഡ് പെർഫോമൻസിന് വലിയ പങ്ക് വഹിക്കാൻ ഫ്രെങ്കി ഡിയോങ്ങിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. He was unbelievable. അത്ര മനോഹരമായിട്ടാണ് Frenkie ഡിയോങ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ക്ലബ് ബ്രൂഗിനെതിരെ അത്ര നല്ല രീതിയിലല്ല ഫ്രെങ്കി കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ആ മിഡ്ഫീൽഡ് കാണുമ്പോൾ ആരൊക്കെയായിരുന്നു മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരുന്നു ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം? ഫ്രെങ്കി, അതേപോലെ തന്നെ ഡാനി ഓൽമോ, ഫെർമീൻ. അതിനൊരു ബാലൻസ് ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടായിരുന്നു. കാരണം ക്ലബ് ബ്രൂഗിനെതിരെ ആ ഒരു മിഡ്ഫീൽഡ് ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ അത്ര വലിയ ബാലൻസും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു വലിയ ചോദ്യമായിരുന്നു. അതുപോലെ തന്നെ ഡാനി ഓൽമോ യൂഷ്വലി ആ ടെൻ റോൾ കളിക്കുന്ന ചങ്ങായി കുറച്ച് വലിഞ്ഞിറങ്ങിയിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഡബിൾ പിവോട്ട് പോലെ കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരു ഫോർ ത്രീ ത്രീ എന്നുള്ള രീതിയിലും രണ്ട് എയ്റ്റുകൾ എന്നുള്ള രീതിയിൽ ഡാനി ഓൽമോയും അതേപോലെ തന്നെ ഫെർമീനും കളിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു മത്സരത്തിൽ തന്നെ. അതേപോലെ തന്നെ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ കൂടെ ചില സാഹചര്യങ്ങൾ സിറ്റ് ചെയ്യാനുള്ള ശ്രമവും ഡാനി ഓൽമോ നടത്തുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫെർമീൻ താഴോട്ടിറങ്ങി വന്നിട്ട് പിന്നെ ബിൽഡപ്പ് ഫേസിൽ സഹായിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ റൊട്ടേഷൻ നമുക്ക് ആ മിഡ്ഫീൽഡിൽ കാണാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ എന്തായാലും സെൽറ്റയെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ഈ സീസണിലിപ്പോൾ പതിമൂന്നാം സ്ഥാനത്തിരിക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ അവർ ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് നല്ല ഫോമിലാണ്. അതായത് അവർ അവസാനത്തെ എട്ട് മത്സരങ്ങളിൽ അൺബീറ്റൺ ആയിരുന്നു ഈ മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പ്. ഓക്കെ, അതേപോലെ തന്നെ ബാഴ്സലോണ ആണെങ്കിൽ ക്ലീൻ ഷീറ്റൊക്കെ കരസ്ഥമാക്കിയിട്ട് കാലങ്ങൾ കുറേയായി, പത്ത് മത്സരങ്ങൾ അങ്ങനെയായി ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കിയിട്ട് ഈ മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പ്. അപ്പോൾ ഈ മത്സരത്തിലും ക്ലീൻ ഷീറ്റൊന്നും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്തായാലും. പക്ഷേ ഔട്ട് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ സെൽറ്റ വെറും ഒരേ ഒരു അറ്റംപ്റ്റ് മാത്രമേ നടത്തിയുള്ളൂ. അതൊരു ഹ്യൂജ് പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല വലിയ തോതിൽ ആ ഒരു എന്താ പറയുക ഡിഫെൻസീവ് ഹൈ ലൈനെ ബ്രീച്ച് ചെയ്യാനൊന്നും സെൽറ്റിക്ക് സെക്കൻഡ് ഹാഫിൽ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ പക്ഷേ കഥ വേറെയായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ സെൽറ്റയുടെ ഫോർമേഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ three four three, three five two എന്നുള്ള രീതിയിൽ ജുക്ല, ബോർഹ ഇഗ്ലേസിയാസ്, അതേപോലെ തന്നെ ഡ്യൂറാൻ, ആ രീതിയിലുള്ള ഫ്രണ്ട് ത്രീ. അതിൽ ചിലപ്പോൾ ഇഗ്ലേസിയാസ് താഴോട്ട് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ ത്രീ ഫൈവ് ടു എന്നുള്ള രീതിയിലേക്ക് നീങ്ങുന്ന അവസ്ഥകളുണ്ടായിരുന്നു സെൽറ്റയെ സംബന്ധിച്ചിടത്തോളം. വിങ് ബാക്കുകൾ വെച്ചിട്ടാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. കരേര എന്ന് പറയുന്ന വിങ് ബാക്ക് മത്സരത്തിൽ ഗോളും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ക്ലബ് ബ്രൂഗിനെതിരെ കണ്ടിട്ടുള്ള ചില സംഭവങ്ങളുണ്ടായിരുന്നു. ഗോള് അടിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ബാഴ്സലോണ അപ്പുറത്ത് വൾണറബിൾ ആകുക, ബാഴ്സലോണയുടെ ഏരിയയിൽ വൾണറബിൾ ആകുക, പെട്ടെന്ന് തന്നെ ഒപ്പോസിഷൻ ടീമിന് ബാഴ്സലോണ ഏരിയയിലേക്ക് വരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ മത്സരത്തിലും ചിലയിടങ്ങളിൽ നമുക്കത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഓക്കെ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പിന്നെ ലെവൻഡോസ്കി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു മത്സരമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം, ലെവൻഡോസ്കി മുപ്പത്തിയേഴ് വയസ്സ് ഉള്ള ഒരു ചങ്ങായാണ്, ബാഴ്സലോണയുടെ മൂത്തവനാണെന്ന് ഞാൻ ഇടയ്ക്ക് പറയുന്നതാണ്. ആള് ഇപ്പോഴും ക്വാളിറ്റി പ്ലെയർ തന്നെയാണ്. ശരിയാണ്, പഴയ ലെവൻഡോസ്കി അല്ല. കാരണം മുപ്പത്തിയേഴ് വയസ്സുള്ള ലെവൻഡോസ്കി ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്താണ് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ സ്റ്റിൽ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ലെവൻഡോസ്കിയെ പോലെ മറ്റൊരു പ്രൊഫൈൽ അവർക്കില്ല എന്നുള്ളതാണ്. ഫെറാൻ ടോറസിനെ സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കാം, പക്ഷേ ആളൊരു നാച്ചുറൽ സ്ട്രൈക്കറല്ല. പിന്നെ ആരാണ് ലെവൻഡോസ്കിയുടെ പ്രൊഫൈൽ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുക? അറൂഹോയോ? വേറെ ആരുമില്ല. അപ്പോൾ ലെവൻഡോസ്കി ഉണ്ടാകുമ്പോൾ പിന്നെ ലെവൻഡോസ്കി ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കർ ഉണ്ടാകേണ്ട മത്സരത്തിൽ കൃത്യമായിട്ടുള്ള ഡിഫറൻസ് അദ്ദേഹം മേക്ക് ചെയ്യും. മാത്രമല്ല ആൾ പൂർണ്ണമായിട്ടും ഫിറ്റ് ആയിരുന്നില്ല ഈ സീസണിൽ പല മത്സരങ്ങളിലും. ഫിറ്റായി കഴിഞ്ഞാൽ ആൾക്കൊരു ഇമ്പാക്റ്റ് ഇപ്പോഴും ഈ ടീമിൽ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ആളുടെ ഹോൾഡപ്പ് പ്ലേ, ആളുടെ ഫിനിഷിംഗ് എബിലിറ്റി, ആളുടെ ഏരിയൽ എബിലിറ്റി, ആളുടെ ബോക്സിലെ ഇമ്പാക്റ്റ്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഈ മത്സരത്തിൽ ലെവൻഡോസ്കി മനോഹരമായിട്ട് കളിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ചങ്ങായി ഹാട്രിക് അടിച്ചുള്ള മത്സരമാണ്, ഹാട്രിക് അടിച്ചിട്ടുള്ള മത്സരമാണ്. അതോടൊപ്പം തന്നെ ആൾ ഓൾറെഡി ഏഴ് ഗോളുകൾ ഈ സീസണിൽ ലാ ലീഗിൽ അടിച്ചു കഴിഞ്ഞു. ഏഴ് ഗോളുകൾ. അതായത് പിച്ചിച്ചി റേസിൽ ആൾ പിന്നെ അവിടെ രണ്ടാം സ്ഥാനത്തുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഹൂലിയൻ അൽവാരസിനും ഏഴ് ഗോളുകൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നാം സ്ഥാനത്ത് കിലിയൻ എംബാപ്പയാണ് ഇരിക്കുന്നത്, രാജൻ മോനാണ് ഇരിക്കുന്നത്. പതിമൂന്ന് ഗോളുകളുണ്ട് ചങ്ങായിയുടെ പേരിൽ. പക്ഷേ വെറും നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മിനിറ്റ്സ് മാത്രമേ ലെവൻഡോസ്കി സോഫാർ ഈ സീസണിൽ കളിച്ചിട്ടുള്ളൂ. വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് മിനിറ്റ്സ്. എന്നിട്ടും ഏഴ് ഗോളുകൾ ചങ്ങായിക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഗോൾസ് പെർ മിനിറ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഫോർ ആണ്. Sixty four minutes, every sixty four മിനിറ്റ്സിൽ ചങ്ങായി ലാ ലീഗയിൽ ഗോൾ അടിച്ചിട്ടുണ്ട്, which is fantastic. അതാണ്. അപ്പോൾ ആ ഒരു പ്രൊഫൈല് ബാഴ്സലോണ വളരെ അത്യാവശ്യമാണ്. ബാഴ്സലോണ പോലെയുള്ള ഒരു ബിഗ് ക്ലബിൽ ലെവൻഡോസ്കി എന്ന് പറയുന്ന മുപ്പത്തിയേഴുകാരൻ മാത്രമാണ് സ്ട്രൈക്കറായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. അപ്പോൾ എന്തായാലും ലെവ കളിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ലെവൻഡോസ്കിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബാഴ്സലോണയുടെ ഓൾ ടൈം ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേര് പതിമൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ എന്താണ് നൂറ്റി എട്ട് ഗോളുകളും ഇരുപത് അസിസ്റ്റുകളും ചങ്ങായുടെ പേരിലുണ്ട്. നെയ്മർ നൂറ്റി അഞ്ച് ഗോളുകളായിട്ടുള്ള നെയ്മറിൻ്റെ ആ ഒരു സ്ഥാനമൊക്കെ മറികടന്നു പോയിരിക്കുകയാണ് റോബർട്ട് ലെവൻഡോസ്കി എന്ന് പറയുന്ന പോളിഷ് ഇതിഹാസം. ആരാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്? സാക്ഷാൽ ലയണൽ മെസ്സി തന്നെ. അറുന്നൂറ്റി എഴുപത്തി രണ്ട് ഗോളുകൾ. എന്നിട്ട് ആരോടും പറയാണ്ടേ ക്യാമ്പിന് വന്ന് കണ്ടു ചങ്ങായി, തൻ്റെ ഹോമാണല്ലോ. അപ്പോൾ ഒരു ഒരു പി ആർ പരിപാടിയോ ഒന്നുമില്ല. ഡിപ്പോളുടെ കൂടെ വരുന്നു, ചങ്ങായി അതിനകത്ത് കയറുന്നു, ക്ലബിനെയൊന്നും അറിയിച്ചിട്ടില്ല. എന്നിട്ട് അതിങ്ങനെ ഇരുന്ന് ആസ്വദിക്കുന്നു, ഓർമ്മകൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുന്നു എല്ലാവരോടും. ആൾ എന്നിട്ട് അവിടെ നിന്ന് ഒരു ബഹളം ഉണ്ടാക്കാണ്ട് പോയി. എന്താ അല്ലേ, അത് പ്യുവറാണ്. ആ ക്ലബിനോടുള്ള പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്യുവറായിട്ടുള്ളൊരു ലവാണ്. അതൊരു വല്ലാത്ത സംഭവമാണ്. എന്തായാലും പിന്നെ ലിയോനെക്കുറിച്ച്, ലിയോ തിരിച്ചു വരുമോ, ലോണിൽ ഇങ്ങോട്ടേക്ക് വരുമോ വേൾഡ് കപ്പിന് മുമ്പായിട്ടെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. കാരണം ആളുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ, ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിട്ടുള്ള വാക്കുകളിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, അതായത് ഞാൻ തിരിച്ചു വരും എന്നുള്ള രീതിയിൽ. പക്ഷേ ആ തിരിച്ചു വരുന്ന ആൾ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക കളിക്കാൻ എന്നുള്ള രീതിയിലായിരിക്കില്ല. എന്തായാലും ആൾക്കൊന്നും ഒരു ഒരു ഫെയർവെൽ കിട്ടാതെ സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ദുരന്ത പരിപാടിയാണ്. ലപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ആളുടേതായിട്ടുള്ള വാദങ്ങളുണ്ടായിരിക്കും, ആൾക്ക് ആളുടേതായിട്ടുള്ള പിന്നെ എന്താ പറയുക എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കും. ഇപ്പം ഇന്ന് ആൾ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ആൾ പറഞ്ഞു ലിയോ മെസ്സി ഒന്നും ഇങ്ങോട്ടേക്ക് ലോണിലൊന്നും വരുന്നില്ല, അതൊക്കെ വെറുതെ പറയുന്ന തരത്തിലുള്ള സംഭവമാണ്, അങ്ങനത്തെ ഒരു കാര്യത്തിലും വിശ്വസിക്കേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സംഭവിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംഭവിച്ച കാര്യങ്ങളിൽ തനിക്കൊരു റിഗ്രറ്റും ഇല്ല എന്നാണ്. കാരണം ആളെ പിടിച്ചു നിർത്താൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ക്ലബ്ബാണ് ഏറ്റവും വലുത്, ക്ലബിന് മുകളിൽ ആരുമില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. പക്ഷേ ലപ്പോർട്ട ആ പ്രസിഡൻഷ്യൽ ഇലക്ഷന് നിൽക്കുന്ന സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ചങ്ങായി മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മെസ്സിയെ റിന്യൂ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ചങ്ങായി ഇലക്ഷൻ ജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം. എന്തായാലും ലപ്പോർട്ട കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ ചില ക്വസ്റ്റനബിൾ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ബാഴ്സലോണ ഫാൻസിന് വിടുകയാണ്, നിങ്ങൾ തീരുമാനിക്കുക എന്താണ് ചെയ്തത്. എന്തായാലും അവിടെ ഇലക്ഷൻ ജയിക്കാനായിട്ട് മെസ്സിനെ റിന്യൂ ചെയ്യും എന്നുള്ളത് ചങ്ങായി പറഞ്ഞായിരുന്നു. എനിവേ, അതല്ല നമ്മുടെ ടോപ്പിക്ക്, അതിലേക്ക് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ലെവൻഡോസ്കി ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് പ്രൊഫൈലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊഫൈലാണ്. ആൾ ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ ബാഴ്സലോണ വളരെ ഗുണമാകും. പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം റഫീനിയ വരുമ്പോൾ, ജോൺ ഗാർസിയ വരുമ്പോൾ, പെഡ്രി വരുമ്പോൾ അത് ടീമിന് ഹ്യൂജ് ലിഫ്റ്റ് ആയിരിക്കും, ഹ്യൂജ് ലിഫ്റ്റ്. റഫീനിയൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. Off the ball, work rate, ഒപ്പം ഫിനിഷിങ്, ക്ലച്ചാകൽ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആളുകൾക്ക് എന്തായാലും റഫീനിയുടെ ഒരു വില കുറേ കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് ആൾ ഇഞ്ചുറി ആയിട്ടിരിക്കുമ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പെഡ്രി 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 പോട്ടറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ജോൺ ഗാർസിയ ഇമ്പോർട്ടൻ്റ് ആണ്. ഷെസ്നി ആ അത്ര നല്ല രീതിയിലല്ല കീപ്പ് ചെയ്തിട്ടുള്ളത്. ഈ മത്സരത്തിലും ആൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഷോട്ടൊക്കെ ആയിരുന്നു ഗോളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എനിവേ, നമ്മൾ പിന്നെ ഫസ്റ്റ് ഹാഫിലെ കഥകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാഴ്സലോണ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത് ഒരു പെനാൽറ്റി ലഭിച്ചുകൊണ്ടാണ്. ആ പെനാൽറ്റി എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ ഡാനി ഓൽമോയുടെ ക്രോസ് ബോക്സിലേക്ക് വന്നത് സെൽറ്റ ഡിഫെൻഡ് ചെയ്യുന്നു, പക്ഷേ അത് ഫെർമിൻ പിക്കപ്പ് ചെയ്യുന്നു. ഫെർമിൻ്റെ എനർജി, ഫെർമിൻ്റെ ഇൻറ്റൻസിറ്റി ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഫെർമിൻ എന്നിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. മാർക്കോസ് അലോൺസോ ഫോമ ബാഴ്സലോണ പ്ലെയറാണ്, ഫോമ ചെൽസി പ്ലെയറാണ്, ചങ്ങാടെ കൈ തട്ടുന്നുണ്ട്. അങ്ങനെ നീണ്ട ആ ഒരു പോസിനൊടുവിൽ വി ആർ പോയി ഇടപെട്ടിട്ട് റെഫറിനോട് പോയി ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഹാൻഡ് ബോൾ കൊടുക്കുന്നു. അവിടെ അൺഫോർച്ചുനേറ്റ് ആണ് അലോൺസോ, പക്ഷെ അവിടെ കൈ ഉയർന്നിട്ടുണ്ട്, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെനാൽറ്റിയാണ്, പെനാൽറ്റി എടുക്കുന്നത് ലെവൻഡോസ്കിയാണ്. അവിടെ കീപ്പർ ശരിയായ ദിശയിലേക്ക് ചാടി കീപ്പർക്ക് അതിൽ ഒരു ടച്ച് എടുക്കാൻ സാധിച്ചു. പക്ഷേ ഇനഫ് പവർ ഉണ്ടായിരുന്നു ആ കീപ്പറിനെ ബീറ്റ് ചെയ്യാനായിട്ട് ലെവൻഡോസ്കിയുടെ പെനാൽറ്റി. അങ്ങനെയാണ് ബാഴ്സലോണ ലീഡ് എടുക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ലീഡ് എടുത്ത ഉടനെ തന്നെ ബാഴ്സലോണയ്ക്ക് മനോഹരമായിട്ടുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ലീഡ് ഉയർത്താനുള്ളത്? ഒരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അതിൽ ഫെർമിൻ ലോപ്പസ് താഴോട്ടിറങ്ങി വന്നിട്ട് ബിൽഡപ്പ് ഫേസിൽ സഹായിക്കുന്നു, അദ്ദേഹത്തിനെ പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആൾ പ്രസ് ചെയ്തിട്ടും ആളിനെ പ്രസ് ചെയ്തിട്ടും മനോഹരമായിട്ട് ആ പാസ് റിലീസ് ചെയ്യുന്നു. ലെവൻഡോസ്കി ഡ്രോപ്പ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എറിക് ഗാർസിയാണ് കൊടുത്തത്. എറിക് ഗാർസിയാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. Big difference. Araujo, Cubarsi centre back partners, right ബാക്കായിട്ട് Eric Garcia, left ബാക്കായിട്ട് Balde. Kounde rest അനിവാര്യമായിരുന്നു, കാരണം കൂണ്ടെ അത്ര നല്ല രീതിയിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. എറിക് ഗാർസിയ പല റോളിലും എന്താണ് കളിക്കുന്ന ഒരു ഒരു പ്രോപ്പർ യൂട്ടിലിറ്റി പ്ലെയറാണ്. അപ്പോൾ എന്തായാലും അവിടെ എറിക് ഗാർസിയ ലെവൻഡോസ്കിനെ പിക്ക് ചെയ്യുമ്പോൾ ലെവൻഡോസ്കി താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക്. എന്നതിന് ശേഷം ഫെർമിനെ തിരിച്ചു കൊടുക്കുന്നു. ഫെർമിൻ തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് റാഷ്ഫോർഡിൻ്റെ റണ്ണ് കാണുകയാണ്. ലെഫ്റ്റ് ഫുട്ടുള്ള റാഷ്ഫോർഡിൻ്റെ റണ്ണ്, അതൊരു ബ്യൂട്ടിഫുൾ റണ്ണാണ്, ബ്യൂട്ടിഫുൾ ത്രൂ ബോളാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് Fermin Lopez. Rashford one v one with keeper, ആൾക്കത് finish ചെയ്യാൻ സാധിച്ചില്ല. ഇങ്ങനത്തെ മൊമെൻറ്റ്സിൽ അത് ഫിനിഷ് ചെയ്യണം. ഒന്നേ പൂജ്യം ആറ് സാധ്യത രണ്ടേ പൂജ്യം ആയിരുന്നെങ്കിൽ സെൽറ്റ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയേനെ. പകരം സെൽറ്റ അധികം വൈകാതെ ഈക്വലൈസർ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ കൗണ്ടർ അറ്റാക്കാണ് സെൽറ്റയെ സംബന്ധിച്ചോളം. കൗണ്ടർ അറ്റാക്ക്, ബാഴ്സലോണയുടെ അറ്റാക്ക് അവസാനിക്കുന്നു. അങ്ങനെ സെൽറ്റ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ലെഫ്റ്റിലൂടെ അവർ പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ലമീൻ യമാലാണ് റൈറ്റിൽ സ്റ്റാർട്ട് ചെയ്തത്. ലമീൻ യമാൽ അവിടെ ഒരു എന്താ പറയുക, പ്രസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു ഒരു ഇതിൽ നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ അവർ ബോൾ പ്രോഗ്രസ് ചെയ്യുന്നു. ഈ ബോർഹ ഇഗ്ലേസിയാസ് എന്ന് പറയുന്ന സ്ട്രൈക്കർ വലിയ സ്ട്രൈക്കറാണ്, പവർഫുൾ സ്ട്രൈക്കറാണ്. ആൾ ആദ്യം ഓഫ് സൈഡ് പൊസിഷനാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ കരേര എന്ന് പറയുന്ന ചങ്ങായി ബോളുമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് വരുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരൻ ഡ്രോപ്പ് ചെയ്ത് വന്നു ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത്. ഓഫ് സൈഡിലുണ്ടായിരുന്ന ചങ്ങായി ആ ബോൾ റിസീവ് ചെയ്യാനായിട്ട് സെൽറ്റയുടെ ഏരിയയിലേക്ക് വന്നു. എന്നിട്ട് ബോൾ റിസീവ് ചെയ്തിട്ട് ആളത് തിരിച്ചു കൊടുക്കുകയാണ്. ആർക്ക്? കരേരയ്ക്ക് തന്നെ. അവിടെ Frenkie de Jong Frenkie de Jong first ഹാഫിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രധാന സംഭവം എന്ന് വെച്ചാൽ ആ ഒരു പിന്നെ മിഡ്ഫീൽഡിൽ നിന്നും ആൾ പൊസിഷൻ വെക്കേറ്റ് ചെയ്തിട്ട് ഡിഫെൻസിലേക്ക് ഇറങ്ങി വന്ന് എന്താ പറയുക, ഡിഫെൻസിൽ ഒരു എക്സ്ട്രാ മാൻ എന്ന പോലെ ആകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ പ്രധാനമായിട്ടും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താണ്, ആൾ ഈ ബോർഹ ഇഗ്ലേസിയാസിനെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു, വേറെയും പ്ലേയേഴ്സ് പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു, അവിടെ നടക്കുന്നില്ല. കരേര സിമ്പിളായിട്ടുമായിട്ട് റൺ ചെയ്ത് പോയിട്ട് ആളത് ഫിനിഷ് ചെയ്യുന്നു. ഷെസ്നിക്ക് ബെറ്ററായിട്ട് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് വെച്ചാൽ സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷേ അത് ഗോളാകും. ആ ഹൈലൈനോട് ബ്രീച്ച് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ ഈ ഹൈലൈൻ അത്ര നല്ല രീതിയിലല്ല ഫസ്റ്റ് ഹാഫിൽ വർക്ക് ആകുന്നുണ്ടായിരുന്നു. അതിന് ഒരു കാരണം Frenkie ഡിയോങ് എന്താണ് ഈ സെൻറ്റർ ബാക്കിന് സപ്പോർട്ടായിട്ട് ഇറങ്ങി വരുമ്പോൾ ആ ഹൈലൈനിൻ്റെ കൂടെ ഋതത്തിലല്ല ചങ്ങായി നിൽക്കുന്നുണ്ടായിരുന്നത്. പല സാഹചര്യങ്ങളിലും ഓൺ സൈഡാക്കി നിർത്താൻ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ പൊസിഷൻ കൊണ്ട് പിന്നെ സംഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഒരു പ്രശ്നമായിരുന്നു. കാരണം വെച്ചാൽ മിഡ്ഫീൽഡിൽ നിന്ന് Frenkie വല്ലാണ്ട് താഴോട്ട് ഇറങ്ങി വരികയാണ്. ആ ഒരു ഡി എം ആയിട്ടാണ് കളിക്കുന്നത്, പക്ഷേ വല്ലാണ്ട് താഴോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ എന്താണ്, ബാക്കിയുള്ള ഡിഫൻഡർമാരാണെങ്കിൽ ഹൈലൈന് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, Frenkie ആണെങ്കിലും അതിൽ ഹൃദയത്തിലല്ല. സാധാരണ Frenkie ഈ പരിപാടിയിൽ നിൽക്കാറുമില്ല, ആ ഒരു ഹൈലൈൻ പ്രൊട്ടക്ട് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഹൈലൈൻ കീപ്പ് ചെയ്യുന്നതിൽ അത് ഡിഫൻഡർമാരാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഫ്രെങ്കിക്ക് അതിൻ്റെ ആ ഒരു റിതം കിട്ടുന്നില്ല. Frenkie ആണെങ്കിൽ എന്താണ് ആ ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ വിചാരിക്കുന്നത് ഈ പ്ലേയേഴ്സിൻ്റെ റണ്ണ് ട്രാക്ക് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് കുറച്ച് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നു. പക്ഷേ അതോടുകൂടി എന്താണ് മൊത്തത്തിൽ ആ ലൈൻ പണ്ടാറടങ്ങി പോകുന്ന സാഹചര്യമാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണുന്നത്. അത് സെക്കൻഡ് ഹാഫിൽ കണ്ടില്ല. കാരണം സെക്കൻഡ് ഹാഫിൽ കൃത്യമായിട്ടും ഫ്ലിക്ക് പറഞ്ഞിട്ടുണ്ടാവും ആ പണി ചെയ്യേണ്ട എന്നുള്ളത്. അതൊരു ഒരു പ്രധാന വ്യത്യാസമായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ അത് രണ്ടാമത്തെ ഗോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റൂട്ടാ ഫ്രങ്കിയുടെ ആ ഒരു പൊസിഷനിങ്. അപ്പോൾ അങ്ങനെ ഒന്നേ ഒന്നാകുന്നു വളരെ പെട്ടെന്ന് തന്നെ. സെൽറ്റ ഈക്വലൈസർ അടിക്കുന്നു. പിന്നെ ഈ ഗോൾ വീണ ഉടനെ തന്നെ മറ്റൊരു ഷോട്ടാണ് നമ്മൾ കാണുന്നത്, സെൽറ്റയുടെ ജസ്റ്റ് ബാറിന് മുകളിൽ പോകുന്ന മറ്റൊരു ഷോട്ട്. അതെങ്ങനെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റീപ്ലേ കാണുമ്പോഴാണ്. ഫെർമിൻ ലോപ്പസ് അഗെയിൻ ബിൽഡപ്പ് ഫേസിലേക്ക് താഴോട്ടിറങ്ങി വന്നിട്ട്, പക്ഷേ അദ്ദേഹം ഇത്തവണ കൊടുത്ത പാസ് നേരെ സെൽറ്റയുടെ പ്ലെയറിലേക്കാണ് പോയിട്ടുണ്ടായിരുന്ന ആളാണ് ആ ഷോട്ട് അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫെർമീനൊക്കെ ആ പരിപാടി ചെയ്യാൻ പറ്റും ബിൽഡപ്പ് ഫേസിലെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇപ്പോൾ പെഡ്രിയൊക്കെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഫ്രങ്കിയൊക്കെ ചെയ്യുന്ന പോലെ അത്ര നമുക്ക് ഫുള്ളി വിശ്വസിച്ചിട്ട് ആ പണി ഏൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ അത് മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഫെർമീൻ മനോഹരമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, അത് വേറെ കാര്യം. ആ ഒരു മിസ്റ്റേക്ക് വരുത്തി എന്ന് വിചാരിച്ചിട്ട് ആളുടെ ഗെയിം മോശമായിരുന്നുള്ള അർത്ഥമേ ഇല്ല. Fermin was fantastic. പിന്നെ ഫെർമിൻ്റെ ഒരു ഷോട്ട് ബാഴ്സലോണ എങ്ങനെ അവിടെ സ്കോർ ചെയ്തില്ല എന്നുള്ളതാണ് ആ മൊമെൻറ്റിൽ. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാമത്തെ മിനിറ്റിലെങ്ങാനും മൊരീബ മൊരീബ മിഡ്ഫീൽഡറിൻ്റെ കിഡിലും ബ്ലോക്ക് ഉണ്ടായിരുന്നു, പറന്ന് ബ്ലോക്ക് ചെയ്യുന്നു ഫെർമീൻ്റെ അറ്റംപ്റ്റ്. അത് റാഷ്ഫോർഡിലേക്ക് എത്തുന്നു, റാഷ്ഫോർഡിൻ്റെ ഷോട്ട് പോസ്റ്റിൽ തട്ടുന്നു, എന്നിട്ട് റീബൗണ്ട് അടിക്കാൻ ലമീനാണ് ശ്രമിച്ചു തോന്നുന്നു, അത് കീപ്പർ സേവ് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. എങ്ങനെ അവിടെ ബാഴ്സലോണ ലീഡ് എടുക്കാതിരുന്നുള്ളത് പിടുത്തം കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാഴ്സലോണ രണ്ടാമത്തെ ഗോൾ കാണുന്നതിൽ അതിൽ റാഷ്ഫോർഡിൻ്റെ ഡെലിവറി വാസ് എക്സ്ക്വിസിറ്റ്. റാഷ്ഫോർഡിൻ്റെ ചില സാധനങ്ങളുണ്ടായിരുന്നു ഈ മത്സരത്തിൽ, അബ്സല്യൂട്ട്ലി ബ്രില്യന്റ് ആയിരുന്നു. അതായത് ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിലും ബോൾ എടുത്തിട്ട് ആ ബോക്സിലേക്ക് കൊടുത്തുള്ള ക്രോസ്, അതിലുള്ള ലെവൻഡോസ്കിയുടെ മൂവ്മെൻറ്റ്, പ്രോപ്പർ എലീറ്റ് സ്ട്രൈക്കറിൻ്റെ മൂവ്മെൻറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഫിനിഷ്, ഡെഫ്റ്റ് ഫിനിഷ്. പക്ഷേ ആ ഡെലിവറി വാസ് ഫാൻറ്റാസ്റ്റിക്. രണ്ടേ ഒന്നാകുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫിലെ കുബാഴ്സിക്ക് ഒരു ഒരു യെല്ലോ കാർഡ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കുബാഴ്സി ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാൻ ശ്രമിക്കുന്നത് സെൽറ്റ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, അപ്പോൾ അത് പോയി വിൻ ചെയ്യാൻ ശ്രമിച്ചതാണ്. റെഫറിങ്ങിനെ കുറിച്ച് എനിക്ക് വല്ലാണ്ട് സംസാരിക്കാൻ താല്പര്യമില്ല, അത്ര നല്ല റെഫറിങ് ആയിരുന്നില്ല മത്സരത്തിൽ. പിന്നെ Frenkie പ്ലെയറിനെ ഓൺ സൈഡാക്കി നിർത്തിയിട്ടുള്ള സാഹചര്യത്തിലാണ് സെൽറ്റ മത്സരത്തിലെ രണ്ടാമത്തെ ഈക്വലൈസർ അടിക്കുന്നത്. രണ്ടാം തവണ സെൽറ്റ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ അതാണ് സെൽറ്റ വേഴ്സസ് ബാഴ്സലോണ മത്സരം എൻ്റർടൈൻമെൻറ്റ് പ്രൊവൈഡ്. മാത്രമല്ല ബാഴ്സലോണ എല്ലാ മത്സരങ്ങളും ഈ സീസണിൽ അവിടെ ഈ ഡിഫൻസിലുള്ള പ്രശ്നങ്ങൾ കാരണം ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇതൊരു കഴിഞ്ഞ സീസണിൽ റിസ്ക്കി ആയിരുന്നെങ്കിൽ പോലും, എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ ഉണ്ടായിരുന്നെങ്കിൽ പോലും, നമ്മൾ ബാഴ്സലോണ ആ ഒരു ഹൈലൈന് കീപ്പ് ചെയ്യുമ്പോൾ ഒരു അതോറിറ്റി അവർ കീപ്പ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. ആ ഇത് ചെയ്യുന്നതിൽ എന്താണ് എല്ലാവർക്കും ഭയങ്കര വിശ്വാസത്തോടു കൂടിയിട്ടാണ് അവർ ചെയ്യുന്നത്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ഉണ്ട്, അങ്ങനെ ചെയ്യുന്നൊരു കാര്യമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ അങ്ങനെ നമുക്ക് തോന്നുന്നില്ല. അത്ര ട്രസ്റ്റോട് കൂടിയിട്ടല്ല അവർ ഈ പരിപാടി ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഇനിഗോ മാർട്ടിൻസിൻ്റെ ഒരു ആബ്സെൻസ് ഉണ്ട്, അതേപോലെ തന്നെ പ്രസ്സിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. അതൊക്കെ നമുക്ക് ഈ മത്സരത്തിലെ ഫസ്റ്റ് ഹാഫിലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് പക്ഷേ കഥ മാറി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എന്താണ് കഥ സെക്കൻഡ് ഹാഫിൽ മാറിയത് എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കും. അപ്പോൾ ഇവിടെ എന്താണ്, Frenkie ഡിയോങ് പ്ലെയറിനെ ഓൺസൈഡാക്കി നിർത്തുന്നു, സിമ്പിൾ പാസ് റൈറ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു. അവിടെ കുബാർസിക്ക്, കുബാർസി തന്നെയായിരുന്നാണ് എനിക്ക് തോന്നുന്നത്, ആ ക്രോസ് തടയാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ കട്ട് ബാക്ക് തടയാൻ സാധിച്ചില്ല. അവിടുന്ന് കട്ട് ബാക്ക് കൊടുക്കുന്നു. Borja Iglesias edge of the box എന്നൊരു ഫാന്റാസ്റ്റിക് ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ഗ്രേറ്റ് ഗോളാണ്, ബ്യൂട്ടിഫുൾ ഗോൾ, ഫാന്റാസ്റ്റിക് ഗോൾ. അപ്പോൾ അതിൽ കൊമൻറ്റേറ്റർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത ആളെ വിരൽ ചൂണ്ടിയിട്ട് ചങ്ങായി ബോർഹെ ഇഗ്ലേസിയാസ് ചങ്ങായി അടുത്ത് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അതായത് പ്ലേറ്റിൽ വെച്ച് കൊടുത്ത പോലെയാണ് ആ ഒരു പാസ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലെ കമൻറ്റേറ്റർ പറഞ്ഞ വാചകം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് പ്ലേറ്റിൽ വെച്ച് കൊടുത്തതല്ല, കിച്ചണിൽ നിന്നാണ് ആ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ പരിപാടിയും ചെയ്തത്, കുക്ക് ചെയ്തതൊക്കെ ബോർഹെ ഇഗ്ലേസിയാസ് ആണെന്നുള്ള രീതിയിലാണ് ആ കമൻട്രി ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു ആ ഒരു അനാലിസിസ്. കാരണം സാധാരണ നമ്മൾ പറയല്ലോ പ്ലേറ്റിൽ വെച്ച് കൊടുക്കുക തിന്നാൽ മതി എന്നുള്ളത്, ആ രീതിയിലൊരു ഗോളല്ല അത്. അത് എല്ലാ പണിയും കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നത് ബോർഹെ ഇഗ്ലേസിയാസ് തന്നെയാണ്. ആ പാസ് കൊടുത്തു, ആ റണ്ണ് വാസ് ബ്രില്യൻറ്റ്, പിന്നെ ഹൈലൈൻ അവിടെ ബ്രീച്ച് ചെയ്യപ്പെട്ടത്. പക്ഷേ ബാക്കി പണിയൊക്കെ എടുത്തത്, കുക്ക് ചെയ്ത് തിന്നത് മൊത്തം ബോർഹെ ഇഗ്ലേസിയാസാണ്. ഫാന്റാസ്റ്റിക് ഗോൾ. രണ്ടേ രണ്ടാകുന്നു. അങ്ങനെ പിന്നെ ഇഞ്ചുറി ടൈം കുറച്ചുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ആ ഇഞ്ചുറി ടൈമിൽ ബാഴ്സലോണ മത്സരത്തിൽ ലീഡെടുക്കുന്ന സാഹചര്യം നമ്മൾ കാണാണ്. അപ്പോൾ അതിൽ അഞ്ച് ഗോളുകൾ പറഞ്ഞ ഫസ്റ്റ് ഹാഫ്. ഇതിനിടയിൽ ഓൾമോയുടെ അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെയും അറ്റംപ്റ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരുന്നില്ല, കാരണം കുറേ അറ്റംപ്റ്റുകൾ ബാഴ്സലോണ നടത്തിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. കാരണം വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ മാത്രം ബാഴ്സലോണ പതിനാല് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്, എട്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. സെൽറ്റ നാല് അറ്റംപ്റ്റുകൾ നടത്തി, മൂന്നെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ആ രീതിയിൽ എന്താണ് അങ്ങനത്തെ ഒരുപാട് അറ്റംപ്റ്റുകൾ പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ബാഴ്സലോണയ്ക്ക് അറുപത്തിനാല് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു, സെൽറ്റയ്ക്ക് മുപ്പത്തി ആറ് ശതമാനം പൊസിഷൻ ആയിരുന്നു ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ കഥ മാറിയത് ബാഴ്സലോണ കുറേ കൂടി കൺട്രോൾഡ് പരിപാടികളായിരുന്നു. അതിൽ ഏഴ് അറ്റംപ്റ്റുകളാണ് ബാഴ്സലോണ നടത്തിയത്. അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നത് ഗോളുമായി, ബാഴ്സലോണ നാലാമത്തെ ഗോളാണ്. സെൽറ്റ ആകെ ഒരേ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളൂ, ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല സെക്കൻഡ് ഹാഫിൽ. മാത്രമല്ല പൊസിഷൻ സ്റ്റാറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊസിഷനും ഈ അറുപത്തിനാല് ശതമാനം പൊസിഷനൊന്നും ബാഴ്സയ്ക്ക് സെക്കൻഡ് ഹാഫിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ ആ മൂന്നാമത്തെ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ റാഷ്ഫോർഡിൻ്റെ മനോഹരമായിട്ടുള്ള കിഡിലൻ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് നമ്മളവിടെ കാണുന്നുണ്ട്. പ്ലെയറിനെ ടേക്ക് ഓൺ ചെയ്തിട്ട് പോയിട്ട് കട്ട് ബാക്ക് കൊടുക്കുന്ന സാധനം ഉണ്ടായിരുന്നു. ഒരെണ്ണം കൊടുത്ത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോയി, പക്ഷേ വീണ്ടും ചങ്ങായി ട്രൈ ചെയ്തു. ആ സാധനം കട്ട് ബാക്ക് കൊടുത്തത് ഡിഫ്ലക്റ്റ് ആയിട്ട് ലമീൻ യമാലിലേക്ക് എത്തുന്നു. ലമീൻ യമാൽ ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, ഗോളായിട്ട് മാറുന്നു. ലമീൻ യമാൽ സൈലൻ്റായിട്ട് പണിയെടുക്കുകയാണ്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. നമുക്കറിയാം ആൾക്ക് ആ ഗ്രോയിങ്ങിലൊക്കെ പ്രശ്നമുണ്ട്, ആ ഒരു റിക്കറിങ് പ്രശ്നമുണ്ട്. പക്ഷേ സ്റ്റിൽ അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ക്ലബ് ബ്രൂഗിനെതിരെ ആളുടെ ഒരു എന്താ പറയുക ഒറ്റയാൾ പോരാട്ടം നമുക്കവിടെ കാണാൻ സാധിച്ചു. ഇതിലും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ലമീൻ യമാൽ. ആ ഗോൾ മൂന്നേ രണ്ടാകുന്നു. അങ്ങനെ ഹാഫ് ടൈമിൽ പോകുന്നു. ഹാഫ് ടൈമിൽ കൃത്യമായിട്ടും ഹാൻസി ഫ്ലിക്ക് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒന്ന് പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ ലീഡിലാണ് ഇരിക്കുന്നത്, കുറച്ച് കൺട്രോൾ ആകാം. ഫ്രങ്കിനോട് ഫസ്റ്റ് ഹാഫിൽ ചെയ്ത പണി ചെയ്യണ്ട, മിഡ്ഫീൽഡിൽ തന്നെയാണ് പ്രസൻസ് വേണ്ടത്, ഡിഫൻസിൻ്റെ ലൈനിലേക്ക് നീ ഇറങ്ങി വരേണ്ട സാഹചര്യമില്ല. നമ്മൾ ഈ ഹൈലൈൻ കീപ്പ് ചെയ്യുമ്പോൾ, ഹൈലൈൻ അല്ലെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ഇറങ്ങി വരാം, അതിൽ പ്രശ്നമില്ല. ഹൈലൈൻ കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ഇറങ്ങി വന്നിട്ട് ആ റിതം കളയേണ്ട കാര്യമില്ല. മാത്രമല്ല മിഡ്ഫീൽഡിൽ തന്നെ ആ ബോൾ നല്ല രീതിയിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണല്ലോ ഫ്രങ്കി, അത് തന്നെ ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളും സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണയുടെ കൂട് നമുക്ക് കാണാൻ സാധിച്ചു. One of the best second half performances ആണത്, ആ രീതിയിൽ തന്നെ പറയണം. കാരണം വെച്ചാൽ പിന്നെ വ്യത്യാസം കണ്ടത് റാഷ്ഫോർഡ് ആണെങ്കിലും ലമീൻ യമാലാണെങ്കിലും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് എൺപത് മിനിറ്റുകൾക്ക് ശേഷമാണ് ഫ്ലിക്ക് ഈ മത്സരത്തിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വരുത്തി തുടങ്ങിയത്. കാരണം ആ പ്ലേയേഴ്സിനെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കുന്നു. അവർ നല്ല രീതിയിൽ അറ്റാക്കിംഗ് പ്ലേയേഴ്സ്, റാഷ്ഫോർഡ് ആണെങ്കിലും ലമീൻ ആണെങ്കിലും നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാഴ്സലോണയുടെ ഹൈലൈൻ ഡിഫെൻഡിങ്ങിൻ്റെ റിസ്ക് എപ്പോഴാണ് കുറയുക? അറ്റാക്കിംഗ് പ്ലേയേഴ്സ് നല്ല രീതിയിൽ പ്രസ് ചെയ്യുമ്പോൾ, മിഡ്ഫീൽഡേഴ്സ് നല്ല രീതിയിൽ പ്രസ് ചെയ്യുമ്പോൾ, മിഡ്ഫീൽഡേഴ്സ് ബോൾ കീപ്പ് ചെയ്യുമ്പോൾ, അപ്പോഴാണ് ഈ റിസ്ക് കുറയുക. അത് നമുക്ക് സെക്കൻഡ് ഹാഫിൽ ഭയങ്കരമായിട്ട് കാണാൻ സാധിച്ചു. ബാഴ്സലോണ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതായത് കാര്യങ്ങളൊക്കെ മെഷേർഡായിട്ടാണ്, എപ്പോഴും ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല സെക്കൻഡ് ഹാഫിൽ. മറ്റത് ബോൾ കിട്ടിയ attack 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 attack, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് കൃത്യമായിട്ടും ആ രീതിയിലൊരു ഒരു ഒരു ഗെയിം മാനേജ് ചെയ്യുന്ന ബാഴ്സലോണ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചു, which is great. അത് തന്നെയാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം അവരുടെ ഡിഫെൻസീവ് ലൈൻ താഴോട്ട് ഇറങ്ങിയിരുന്നോ? ഇല്ല. പക്ഷേ അവർ മെഷേർഡ് ആയിട്ടുള്ള പാസുകൾ കൊടുക്കുന്നു, വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള പാസുകൾ കൊടുക്കുന്നു, ഓവർ റിസ്ക്കി ആയിട്ടുള്ള പാസുകൾ കുറയ്ക്കുന്നു. അതിൽ Frenkie de Jong വഹിച്ചിട്ടുള്ള പങ്ക്, ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള കൺട്രോളിങ് സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ പറ്റിയിരുന്നു. Frenkie had a great game, fantastic game. ശരിയാണ്, ആൾക്ക് രണ്ട് യെല്ലോ കിട്ടി, റെഡ് കാർഡ് കിട്ടി, പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടായി. പക്ഷേ still he was unbelievable, unbelievable. Ball എടുത്തിട്ട് തിരിയുന്ന ഫ്രെങ്കി നമ്മൾ കാണുന്നു. ആളെ പ്രസ് ചെയ്തിട്ട് കാര്യമില്ല. ആളുടെ ഇൻറ്റൻസിറ്റി നമ്മൾ കാണുന്നു. ആൾ ഡ്യൂലുകൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. നൂറ്റി പതിനാറ് പാസുകൾ ചങ്ങായി കംപ്ലീറ്റ് ചെയ്യുന്നത്, അതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ആക്യുറസി. ഏറ്റവും കൂടുതൽ പാസുകൾ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തത് ഫ്രെങ്കിയാണ്. ഏറ്റവും കൂടുതൽ പാസിംഗ് ആക്യുറസി ചങ്ങായിക്കാണ്. ഏറ്റവും കൂടുതൽ പാസുകൾ ഫൈനൽ തേർഡിലേക്ക് കൊടുത്തത് Frenkie de Jong ആണ്, പതിനാറെണ്ണം. മൂന്ന് ലോങ് ബോളുകൾ കൊടുക്കുന്നു, അതിൽ മൂന്നും ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസിയോട് കൊടുക്കുന്നു. ആറ് ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു, മൂന്ന് റിക്കവറീസ്, ഒരു ഇൻ്റർസെപ്ഷൻ, രണ്ട് ടാക്കിളുകൾ. Frenkie had a stellar game. അപ്പോൾ ബാഴ്സലോണയുടെ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസിൽ വിങ് പ്ലെയേഴ്സിൻ്റെ ആ ഒരു ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ, അതേപോലെ തന്നെ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ ആ ഒരു കൺട്രോളിങ് നേച്ചർ, ഫെർമീൻ്റെ ഇൻറ്റൻസിറ്റി, ലെവൻഡോസ്കിയുടെ ഹോൾഡപ്പ് പ്ലേ, എറിക് ഗാർസിയ ആ റൈറ്റ് സൈഡിൽ ആ റൈറ്റ് ബാക്ക് റോൾ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു, പാസ് ചെയ്യുന്നു. കൂണ്ടയ്ക്ക് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ എറിക് ഗാർസിയ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സീസണിലുള്ള കൂണ്ടയുടെ കാര്യമാണ് പറയുന്നത്. എറിക് ഗാർസിയ അത് ചെയ്യുന്നു.
അപ്പോൾ ആ രീതിയിൽ ബാൾഡയുടെ ബാൾഡെ ക്ലബ് ബ്രൂഗിനെതിരെ ഇത്തിരി പ്രശ്നമായിരുന്നു. പക്ഷേ he had a good game, solid game. അതാണ് റിസ്കി ആയിട്ടുള്ള പല പരിപാടികളും ഒഴിവാക്കിയിട്ടുള്ള ഒരു സെക്കൻഡ് ഹാഫ് പെർഫോമൻസ്. ആ രീതിയിൽ തന്നെയാണ് ഗെയിം മാനേജ് ചെയ്യേണ്ടത്. എല്ലാ മത്സരങ്ങളും ഒരേ ഋതത്തിൽ ഒരേ ഫ്ലോയിൽ കളിക്കേണ്ട കാര്യമില്ല. അതാണ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണ എന്നും കാണാൻ സാധിച്ചത്, which is fantastic. ഇതിൽ തന്നെ ബാഴ്സലോണയുടെ മത്സരത്തിൽ നാലാമത്തെ ഗോൾ ലെവൻഡോസ്കിയുടെ ഹാട്രിക്ക് പറക്കുന്നത് അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ കോർണർ നിന്നാണ്, കോർണർ ഡെലിവറി. അതിൽ ആ ഹെഡർ വാസ് ബ്രില്യന്റ്. അതൊരു പ്രോപ്പർ സ്ട്രൈക്കറിൻ്റെ ഏരിയൽ എബിലിറ്റി ഉള്ള സ്ട്രൈക്കറിൻ്റെ ഹെഡറാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അങ്ങനെയാണ് ഹാട്രിക് പൂർത്തിയാക്കുന്നത്. അതുപോലെ തന്നെ ഫെർമീൻ്റെ പ്രസ്സിങ് വാസ് എക്സലൻറ്റ്. ആ രീതിയിൽ പ്രസ് ചെയ്തിട്ട് ലമീൻ യമാലിന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആളുടെ അറ്റംപ്റ്റ് പോസ്റ്റ് തട്ടി പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ബാഴ്സലോണയുടെ എനർജി, അതിൽ ഈ എനർജി എന്ന് പറയുമ്പോൾ അതിൽ ഫെർമീൻ്റെ പങ്കും വളരെ വലുതാണ്, അതാണ് പറയുന്നത്. പിന്നെ ഈ കൺട്രോളിൽ ഫ്രങ്കി വഹിച്ചുള്ള പങ്ക്, ഈവൻ ഡാ ഓൾമോ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അത്ര എന്താണ് കംഫർട്ടബിൾ റോളല്ല ഓൾമോ സംബന്ധിച്ചുള്ളൂ, പക്ഷേ he played his part. Aspas വന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ യെല്ലോ ഫ്രങ്കി കിട്ടുന്നത് എന്താണ്, ആൾ ഷീൽഡ് ചെയ്യാൻ ശ്രമിച്ചാണ് തന്നെ. ആ സാഹചര്യത്തിൽ എന്താണ് ഇങ്ങനെ തട്ടിയപ്പോൾ അത് എൽബോ അല്ല, പ്ലെയറിൽ തട്ടുന്നു. ആ സാഹചര്യത്തിൽ ആൾക്ക് ഫസ്റ്റ് യെല്ലോ കിട്ടുന്നു. അൺലക്കിയാണ് അവിടെ ഫ്രങ്കി. രണ്ടാമത്തത് യെല്ലോ കിട്ടുന്നത് ഇഞ്ചുറി ടൈമിലാണ് മത്സരത്തിൻ്റെ. അതായത് ത്രൂ ഔട്ട് the half അവർ ആ ഇൻറ്റൻസിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആസ്പാസിനെ കയറി എന്താണ് എന്താ പറയുക പ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവിടെ ബോളിനായിട്ടുള്ള ശ്രമമാണ്. ജസ്റ്റ് ആസ്പാസിൻ്റെ കാലിൽ തട്ടിയിട്ടുണ്ട്. ആസ്പാസ് പെയിൻഫുള്ളായിട്ട് കിടന്ന് ഉരുണ്ടു. എന്നിട്ട് അതാണ് റെഫറി ഉടനെ തന്നെ വിളിച്ചില്ല. ആ ഒരു സീക്വൻസ് കഴിഞ്ഞതിന് ശേഷമാണ് സെക്കൻഡ് യെല്ലോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അഗെയിൻ ഫ്രങ്കി അവിടെ അൺലക്കിയാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ഹാർഷായിട്ടുള്ളൊരു ഡിസിഷനായിട്ടാണ് എനിക്ക് തോന്നിയത് ആ സെക്കൻഡ് യെല്ലോ. അത്ര പണിഷ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു ഒരു ഡിസിഷൻ ആയിരുന്നു അത്, എനിക്കറിയില്ല. പക്ഷേ എന്താണ് അതിന് പലതരത്തിലുള്ള വാദങ്ങളുണ്ടായിരിക്കും. എന്തായാലും ഫ്രങ്കി അത്ര സെൻസേഷണൽ ഗെയിം കളിച്ചിട്ട് ആൾക്ക് റെഡ് കാർഡ് കിട്ടി പുറത്ത് പോകേണ്ടി വന്നു. അപ്പോൾ അതാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഗെയിം മാനേജ്മെൻറ്റ്. ഗെയിം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സാധനം നമ്മളിങ്ങനെ വെറുതെ വെറുതെ പറയില്ല. അത് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു, which is good. അതാണ് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാണ് വിചാരിക്കുന്നത്. എന്തായാലും പോണം, പണിയുണ്ട്. Good bye.